മണിക്കടവ് സെൻ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനം നേടിയ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നതിന് ഫ്രഷേർസ് ഗാല എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഷാജി വർഗീസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ അധ്യക്ഷനായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത് മണിക്കടവ് സ്കൂൾ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പരാമർശിച്ചു. ജില്ലാതലത്തിൽ ഇന്നവേറ്റീവ് സ്കൂളിനുള്ള ഒന്നാം സ്ഥാനം മികവിനുള്ള അംഗീകാരമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അറിവിന്റെ വെളിച്ചം വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ പകർന്നു നൽകുന്ന ജ്യോതിർഗമയ എന്ന പ്രോഗ്രാമിന് ശേഷം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് പരിപാടികൾക്ക് മാറ്റുകൂട്ടി. ഇലക്ഷൻ ഡ്യൂട്ടിയിൽ പങ്കെടുത്ത എൻ എസ് എസ് വോളണ്ടിയർമാർക്കുള്ള സർട്ടിഫിക്കറ്റ് പരിപാടിയിൽ ബിനോയ് കുര്യൻ വിതരണം ചെയ്തു. ബോട്ടണി അധ്യാപിക രേഷ്മ റോബർട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ അധ്യാപകരും പങ്കെടുത്തു. P T A president Biju Parakkat, വിദ്യാർത്ഥി പ്രതിനിധി മരിയ ജോർജ് എന്നിവർ ആശംസകൾ നേർന്നു. Senior assistant P A Prasad നന്ദി പറഞ്ഞു.
കർത്താവേ, നീ കൽപ്പിച്ചപ്പോൾ നേർച്ച വച്ച മനസ്സിൽ ഞാൻ ഒരു നല്ല പെൺകുട്ടിക്കു ഇടം കൊടുത്തേ. കർത്താവേ, നീ മനസ്സിന്റെ പാതി പകുത്തവൾക്കുള്ള പങ്ക് കൊടുക്കണമെന്ന് കൽപ്പിച്ചതല്ലേ? അവൾ പ്രേമത്തിൽ പിന്നെ ചിരി.